Hello guys, welcome back our YouTube channel. എൻ്റെ വീട്ടിൽ വളർത്തണ പെറ്റാണ് സ്കൂബി. ഇന്ന് അവളുടെ ഗ്രൂമിംഗ് ഡേ ആണ് കേട്ടോ. മഴുവഞ്ചേരിയുള്ള ഒരു പെറ്റിൻ്റെ ഷോപ്പാണ് കേട്ടോ. ടൈൽ ആൻഡ് ടാങ്കിൾസ് എന്നാണ് പേര്. അവർ സ്റ്റാഫും അവരുടെ വണ്ടിയും വരും, നമ്മുടെ പെറ്റിനെ കൊണ്ടുപോകും, ഗ്രൂം ചെയ്തിട്ട് തിരിച്ച് റിട്ടേൺ കൊണ്ടുവരും. നമ്മളിതിൽ ഇടപെടേണ്ട കാര്യമില്ല, അവരെല്ലാം ചെയ്തോളൂ കേട്ടോ. അവളിപ്പോൾ ഗ്രൂം ചെയ്യിപ്പിച്ചിട്ട് 6 മാസത്തോളമായിട്ടാണ്. ഞങ്ങൾ 6 മാസം കൂടുമ്പോഴാണ് ഗ്രൂം ചെയ്യിപ്പിക്കാൻ കൊണ്ടുപോകാം കേട്ടോ. ഇന്ന് എനിക്ക് സ്കൂബിനെ പറ്റിയാണ് പറയാനുള്ളത് കേട്ടോ. സ്കൂബി വരുന്നേക്കാളും മുന്നേ ഒരു കുഞ്ഞൊരു ലാബിനെ ഓടുന്നുണ്ടായിരുന്നു. ഒരു കോഫി വൈറ്റ് കളറുള്ള ഒരു കുഞ്ഞു ലാബ്. അതിങ്ങനെ വീട്ടിലൊക്കെ ഇങ്ങനെ ഓടിച്ചാടി നടന്ന് കളിക്കും. എനിക്കാണെങ്കിൽ ഭയങ്കര പേടിയാണ്. അപ്പോൾ ഞാൻ അഞ്ച കട്ടിലിൻ്റെ മുകളിൽ ഇങ്ങനെ ഇരിക്കും. എനിക്ക് അതൊരു ഫ്രീഡം ഇല്ല, എനിക്ക് എങ്ങോട്ടും പോകാൻ പറ്റുന്നില്ല. ഇതാ കൂടൊന്നുമില്ല. അങ്ങനെ ഞാനൊരു ദിവസം അടുക്കളയിൽ എന്തോ പണിയെടുക്കുമ്പോൾ ഇത് എൻ്റെ കാലിൻ്റെ താഴത്ത് വന്നിരുന്ന് ഇങ്ങനെ മുട്ടിങ്ങനെ ഇരുന്നപ്പോൾ എനിക്ക് അങ്ങോട്ട് എന്തോ പേടി. എന്നിട്ട് അവസാനം ഞാൻ അടുപ്പിൻ്റെ മുകളിൽ വരെ നിന്നു നിന്നിട്ട് ഹസ്ബൻഡായിട്ട് ഭയങ്കര തല്ലുകൂട്ടൊക്കെ ഉണ്ടായി. അവസാനം അത് വിറ്റു. അത് കഴിഞ്ഞിട്ട് വന്ന പെറ്റാണ് നമ്മുടെ സ്കൂബി. സ്കൂബി വന്നപ്പോൾ ആൾ ഒരു ചെറിയൊരു കൂടും മേടിച്ചു. അപ്പോൾ കൂടിൻ്റെ ഉള്ളിലാണ് സ്കൂബിനെ എപ്പോഴും ഇടുക. ആൾ ഹസ്ബൻഡ് വരുമ്പോൾ സ്കൂബിനെ ഇറക്കും, കുറച്ച് നേരം കളിപ്പിച്ചിട്ട് ഫുഡൊക്കെ കൊടുത്ത് കയറ്റും. അങ്ങനെയാണ് കേട്ടോ. അപ്പോൾ 1-2 വർഷം കഴിഞ്ഞു. അത് കൊറോണയുടെ ടൈമായ കാരണമാണ് ആൾ പെറ്റിനെ മേടിച്ചത്. കാരണം എന്താ പറയുക, ടൈം നമുക്ക് അറിയാലോ, കൊറോണ ടൈമിൽ ഫുൾ ടൈം വീട്ടിലായിരിക്കും നമ്മൾ. പിന്നെ ഹസ്ബൻഡ് ഒരു മൃഗസ്നേഹിയായ കാരണം പെറ്റിനെ വളർത്താൻ ആൾക്ക് ഭയങ്കര ഇൻട്രസ്റ്റുമാണ് താനും. എനിക്കാണെങ്കിൽ ഡോഗുകളെ പറ്റി ഒന്നും ഒരു വിവരം അറിയണ്ടായിരുന്നില്ല കേട്ടോ. ഇത് പേരുകൾ പോലും എനിക്ക് അറിയണ്ടായിരുന്നില്ല. എപ്പോഴാണ് ഓരോ ഡോഗിൻ്റെ പേരുകൾ എനിക്ക് അറിഞ്ഞു തുടങ്ങിയത് കേട്ടോ. പണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജർമ്മൻ ഷെപ്പേർഡ് ലാബ് അങ്ങനെ 2-3 പേരുകൾ മാത്രമേ എനിക്ക് അറിയണ്ടായിരുന്നുള്ളൂ. പക്ഷേ ഇപ്പം അങ്ങനെയല്ല കേട്ടോ. റോട്ട് വീലർ, ഷിറ്റ്സു, അലബായി, കൺകൾ അങ്ങനെ അങ്ങനെ നിരനിരയായിട്ട് ഇങ്ങനെ പൂട്ടാ. അങ്ങനെ കുറച്ചൊക്കെ എനിക്ക് അങ്ങനെ കണ്ട് കണ്ടു കഴിഞ്ഞാൽ ഇന്നതാണ് മനസ്സിലായി തുടങ്ങിയിട്ടാ. അങ്ങനെ 2020 21-ലാണ് അവൾ ആദ്യമായിട്ട് മെൻസസ് ആണ് നമ്മുടെ സ്കൂബി. അപ്പോൾ അപ്പോഴാണ് ഞാൻ അറിയണേ, ഓ ഡോഗുകൾ ഇങ്ങനെ മെൻസസ് ആകും. അപ്പോൾ എല്ലാ ജീവജാലങ്ങൾക്കും പെണ്ണായി പറഞ്ഞു കഴിഞ്ഞാൽ മെൻസസ് എന്ന് പറഞ്ഞ സംഭവം ഉണ്ട് എനിക്ക് മനസ്സിലായത് അന്നാണ് കേട്ടോ. അപ്പോൾ നമ്മളെ പോലെ തന്നെ ഭയങ്കര വയറുവേദനയും അവൾക്ക് ഭയങ്കര ഒരു കുറച്ച് ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ വീണ്ടും ഒരു 6 മാസം കഴിഞ്ഞപ്പോൾ അവൾ വീണ്ടും മെൻസസ് ആയി കഴിഞ്ഞപ്പോഴാണ് ഞങ്ങൾ ക്രോസ് ചെയ്യിപ്പിക്കാൻ തീരുമാനിച്ചത്. അത് കഴിഞ്ഞ് ക്രോസ് ചെയ്യിപ്പിച്ചു. അവൾ പ്രഗ്നൻ്റ് ആണെന്ന് അറിഞ്ഞു കേട്ടോ. അപ്പോൾ ഭയങ്കര ഹാപ്പി ആയിരുന്നു കേട്ടോ ഞങ്ങൾക്ക്. ഭയങ്കര അവൾ പ്രഗ്നൻ്റ് ആണല്ലോ, അങ്ങനെ ഭയങ്കര എന്താ പറയുക, ഭയങ്കര സന്തോഷമായിരുന്നു ഞങ്ങൾക്ക്. പിന്നെ 2 ആഴ്ച കഴിഞ്ഞപ്പോൾ ഞാൻ പ്രഗ്നൻ്റ് ആയി. അപ്പോൾ ഞങ്ങൾ രണ്ടുപേരും, സ്കൂബിയും പ്രഗ്നൻ്റ് ആണ്, ഞാനും പ്രഗ്നൻ്റ് ആണ്. അപ്പോൾ എനിക്ക് എന്താ പറയുക, ഭയങ്കര സന്തോഷമായിട്ടാണ്. അത് കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ 1 മാസം കഴിഞ്ഞപ്പോൾ എനിക്ക് അബോർഷൻ വേണ്ടി വന്നു. അപ്പോൾ ഞാൻ അബോർഷൻ ചെയ്ത് ഞാൻ കിടക്കുമ്പോഴാണ് അവളുടെ ഡെലിവറി ഉണ്ടായിരുന്നത്. അപ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. കാരണം ഹസ്ബൻഡിന് ഈ സ്കൂബിനെ നോക്കാൻ പറ്റില്ല, കുട്ടികളുണ്ടല്ലോ, ഫീഡ് ചെയ്യിപ്പിക്കണം, ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു, എൻ്റെ അടുത്ത് വന്ന് നിൽക്കണം. അങ്ങനെ കുറച്ച് ബുദ്ധിമുട്ടുകളൊക്കെ സഹിക്കേണ്ടി വന്നു കേട്ടോ. അപ്പോൾ സ്കൂബി നമുക്കൊരു 8 കുട്ടികളെ തന്നു കേട്ടോ. അത് നല്ല രസമായിരുന്നു കാണാനായിട്ട്. ഒക്കെ ഇങ്ങനെ പെൺകുട്ടികളും ആൺകുട്ടികളൊക്കെ ആയിട്ട് ഞാൻ കുറേ തുക്കുടുമണികൾ ഇങ്ങനെ വീട്ടിൽ നിറച്ചിങ്ങനെ ഓടി കളിക്കുന്നുണ്ടാവും കേട്ടോ. അപ്പോൾ എനിക്ക് അത് കാണുമ്പോൾ നമ്മുടെ വിഷമമൊക്കെ പോയിട്ടാ. പക്ഷെ എനിക്ക് സംഭവം തൊടാനായിട്ട് അപ്പോഴും ഒരു പേടിയാണ് കേട്ടോ. പിന്നെയും 2 മാസം കഴിഞ്ഞപ്പോൾ ഈ കുട്ടികളൊക്കെ നമ്മൾ സെയിൽ ചെയ്ത് തുടങ്ങിയിട്ടാ. കാരണം നമുക്ക് ഈ 8 കുട്ടികളെയും നമുക്ക് വളർത്താനായിട്ടുള്ളൊരു ഇതില്ല. കാരണം സ്കൂബിനെ മാത്രം നമുക്ക് വളർത്താൻ പറ്റുള്ളൂ. എട്ടെണ്ണത്തിനെ വളർത്താന്ന് പറയുന്നത് ഭയങ്കര ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. അപ്പം നമ്മൾ പിന്നെ ഇത് വീണ്ടും പ്രഗ്നൻ്റായി വീണ്ടും കുട്ടികളുണ്ടാവുകയും ചെയ്യും. അപ്പോൾ നമുക്കത് ചെറിയൊരു ബിസിനസ് പോലെയാണ് സംഭവം. അപ്പോൾ ഓരോ ദിവസം ഇങ്ങനെ ഓരോ കുട്ടികളിങ്ങനെ നമ്മൾ സെയിൽ ചെയ്യും. നമ്മുടെ ഫ്രണ്ട്സിന് വന്ന് എടുക്കണത് തന്നെ. എന്നാലും നമുക്ക് കുട്ടികളിങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണല്ലോ. അപ്പോൾ അവൾക്ക് സംഭവം അതേ സിറ്റുവേഷൻ തന്നെയാണ് ഞാനും അനുഭവിക്കണത്. പക്ഷെ അവൾക്ക് 8 കുട്ടികളുണ്ടെന്ന് മാത്രം. അങ്ങനെ നമ്മൾ എന്താ പറയുക, എല്ലാ കുട്ടീനെയും വിറ്റു, അവസാനം സ്കൂബി മാത്രമായിട്ടാണ്. അത് കഴിഞ്ഞ് അവൾക്ക് ഇത് കഴിഞ്ഞു. പിന്നെ അവൾ ഇതുവരെ എന്താ പറയുക പ്രസവിച്ചിട്ടില്ല കേട്ടോ. ഞങ്ങൾ കുറേ ക്രോസ് ചെയ്യിപ്പിച്ചു. പിന്നെ എന്താണാവോ അവൾ പ്രഗ്നൻ്റ് ആയിട്ടില്ല. അപ്പോൾ എൻ്റെ ഭർത്താവിനോട് ഞാൻ ഈ വീഡിയോ ഇടുമ്പോൾ ചോദിച്ചു എന്താണ് സ്കൂബിനെ പറ്റി പറയാനായിട്ടുള്ളതെന്ന്. അപ്പോൾ ആൾ പറഞ്ഞത് അത് വാക്കുകൾ കൊണ്ട് പറയാനായിട്ട് പറ്റില്ല, അൺകണ്ടീഷണൽ ലവ് ആണെന്ന്. അപ്പോൾ ഈ അത്രയ്ക്ക് എന്താ ഡീപ്പായിട്ടുള്ളൊരു റിലേഷനാണ് കേട്ടോ അവർ തമ്മിൽ ഉള്ളത്. അത്രയ്ക്ക് എന്താ പറയുക, ഒരു കണ്ണുകൊണ്ട് ഒരു നോട്ടം മതി അവൾക്ക് ഫുൾ അവൾ ക്യാച്ച് ചെയ്യും കേട്ടോ. അത്രയ്ക്ക് എന്താ പറയുക, നല്ല പാവമാണ് കേട്ടോ, ഭയങ്കര അഗ്രസീവ് ഒന്നുമല്ല. പാവാണോ എന്ന് ചോദിച്ചാൽ ഞാൻ ഉണ്ടല്ലോ, എനിക്ക് അവളെ പേടിയാണ്. അവൾക്ക് നന്നായിട്ട് എന്നേക്കാളും കൂടുതലായിട്ട് അവൾക്ക് അറിയാമെന്നാണ് എൻ്റെ ഒരു എനിക്ക് തോന്നുന്നത്. കാരണം ഞാൻ അടുത്തേക്ക് വന്നു കഴിഞ്ഞാൽ എനിക്ക് പേടിയാണ്, എൻ്റെ കൈകളൊക്കെ വിറയ്ക്കുന്ന അവൾക്ക് നന്നായിട്ട് അറിയാം, അവൾ മാറിപ്പോവുള്ളൂ. അത്രയ്ക്ക് പാവാണ് അവൾ. പിന്നെ എന്താ പറയുക, നമ്മൾ കുട്ടികളൊക്കെ തല്ലുമുണ്ടല്ലോ, കൂട് തുറന്നു വിട്ടിട്ടുണ്ടെങ്കിൽ നമ്മുടെ മേത്തേക്കൊക്കെ ചാടും. കുട്ടികളൊന്നും ചെയ്യാൻ പാടില്ല അവൾ. അതിപ്പോൾ ആരായാലും അവൾ വന്ന് അറ്റാക്ക് ചെയ്യും. കുട്ടികളെ എത്രയ്ക്ക് പ്രൊട്ടക്ട് ചെയ്യണ ഡോഗ് ഉണ്ടെന്ന് ഞാൻ മറ്റേ റീൽസിലൊക്കെ കണ്ടിട്ടുള്ളൂ. കുട്ടികളൊന്നും പറയാൻ പാടില്ല. അപ്പോൾ അവൾ ഭയങ്കരമായിട്ട് കുറച്ച് ബഹളം ഉണ്ടാക്കും. പിന്നെ അവൾ നമുക്ക് തരണ പ്രൊട്ടക്ഷൻ ഉണ്ടല്ലോ, അയ്യോ വേറെ ലെവലാണ്. ഇപ്പോൾ വീട്ടിലൊരാൾ വന്നു എന്ന് വിചാരിക്കുക, നമുക്കിപ്പോൾ എന്താ പറയുക, നമ്മളത് അറിയാണ്ട് പോവില്ല ഒരിക്കലും. കാരണം ഇവള് കുറച്ച് ബഹളം വെക്കും. അത് അറിയണ ആളായാലും അറിയാത്ത ഒരാളാണെങ്കിലും നമ്മൾ വന്ന് ഡോറ് തുറക്കണ വരെ അവൾ ഭയങ്കര കൊരയായിരിക്കും. പിന്നെ എനിക്ക് എന്താ പറയുക, വീട്ടിലിരിക്കാനായിട്ടൊരു പേടിയില്ല കേട്ടോ. ഒറ്റയ്ക്ക് ഇരിക്കാനാന്ന് പറഞ്ഞാൽ ഞാൻ ഒറ്റയ്ക്ക് ഇരിക്കും. കാരണം ഇവളുണ്ട് കൂടെ എന്നുള്ളൊരു ധൈര്യമാണ് കേട്ടോ. അവൾ അത്രയും പ്രൊട്ടക്റ്റ് ചെയ്യും നമ്മളെ, അത് വേറെ കാര്യം. ആരും വന്നാലും അടുപ്പിക്കില്ല. അത്രയ്ക്കും എന്താ പറയുക, നമുക്കൊരു ഇത് തരുന്നുണ്ട് അവൾ. പണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മൃഗയ്യ സിനിമയിലെ ഭീമൻ രഘുവിൻ്റെ ഒരു പെർഫോമൻസാണ് നമുക്ക് ഡോഗ് എന്ന് പറയുമ്പോൾ ഫസ്റ്റ് നമ്മുടെ മൈൻഡിൽ അതാണ് വരുന്നത്. പക്ഷേ ഇപ്പോൾ നമുക്ക് വരുന്നത് 999 ചാർലിയിൽ ചാർലിയാണ് കേട്ടോ നമുക്ക് ഫസ്റ്റ് മുന്നിൽ വരുന്നത്. അപ്പോൾ അത്രയ്ക്ക് നമ്മളെ മാറ്റിയെടുത്തിട്ടുണ്ട് നമ്മുടെ ഹസ്ബൻഡ്. ഒരു പെറ്റിനെ നിങ്ങൾ മേടിച്ച് കഴിഞ്ഞാൽ ലൈഫ് തന്നെ മാറിപ്പോട്ടാ, ചെറിയ രീതിയിലൊക്കെ മാറിപ്പോയിരിക്കും, അത് ഉറപ്പുള്ള കാര്യമാണ്. കാരണം അവർ തരണ സ്നേഹത്തിന്, നിഷ്കളങ്കമായ സ്നേഹം എന്നൊക്കെ പറയില്ലേ, ആ സംഭവമാണ് കേട്ടോ അത്. അവർക്ക് ചീറ്റ് ചെയ്യാനായിട്ട് അറിയില്ല, അതാണ് സത്യം. എന്താ പറയുക, അത്രയ്ക്ക് ഇതാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും പെറ്റിനെ മേടിക്കണം എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്കും കമൻറ്റും ഒക്കെ ചെയ്യണം കേട്ടോ. അപ്പോൾ ഓക്കെ, ബൈ.